സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടമാകുന്ന തവനൂർ പഞ്ചായത്തിലെ ഗ്രാമവാസികൾ മിനി പമ്പയിൽ മനുഷ്യച്ചങ്ങല തീർത്തു. തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CP Naseera സമരം ഉദ്ഘാടനം ചെയ്തു. മദിരശ്ശേരി, വെള്ളാഞ്ചേരി, കടകശ്ശേരി പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തത്. മദിരശ്ശേരി റെസ്ക്യൂ ഹോം റോഡിൽ മേൽപ്പാലം നിർമ്മിക്കണമെന്നും മിനി പമ്പയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന സർവീസ് പാലത്തിൽ വാഹനങ്ങൾക്ക് ടൂവേ സൗകര്യം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. സമരത്തിന്റെ ഭാഗമായി പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
ഈ സമരത്തിന്റെ ഒരു പ്രത്യേകത, ഒരു നാട് ഒറ്റക്കെട്ടായി സമരരംഗത്തേക്ക് ഇറങ്ങുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയുമില്ല, ഒന്നുമില്ല. എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് സമരംഗത്തേക്ക് ഇറങ്ങുകയാണ് നമ്മൾ. ഇനിയും അധികാരികളോട് നമുക്ക് പറയാനുള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് റെസ്ക്യൂ മദിരശ്ശേരി ദേശീയപാത നിർമ്മാണ സമയത്ത് റോഡ് മുറിക്കുകയുണ്ടായി. അവിടെ ഒരു മേൽപ്പാലം നിർമ്മിക്കുക. ബസ് റൂട്ടുള്ള ദേശീയപാത നിർമ്മാണ സമയത്ത് മുറിച്ച ഒരു വഴികളും അവിടെ പുനഃസ്ഥാപിക്കപ്പെടാതിരുന്നിട്ടില്ല. പുനഃസ്ഥാപിക്കപ്പെടണം. നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതാ നമ്മൾ നിൽക്കുന്ന ഈ മേൽപ്പാലം, സർവീസ് മേൽപ്പാലം, അത് ടൂവേ ആക്കുക. ഈ രണ്ട് ആവശ്യങ്ങളാണ് ഒരു നാടിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഞങ്ങൾ ഉന്നയിക്കുന്ന ന്യായമായ അവകാശങ്ങളാണ്. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ്.
ഖാദർ കുന്നത്തിൽ അധ്യക്ഷത വഹിച്ചു. BG Sreejith, Rafi Sreenivasan, M Jayaraj, Abu Swalih എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.